Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് അഞ്ച് വ്യത്യസ്ത രുചികളിൽ LimeJuice തയ്യാറാക്കാം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഡ്രിങ്കാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ സബ്ജാ സീഡ്സ് അല്ലെങ്കിൽ കസ്കസ് അത് ഞാനൊന്ന് കുതിരാനായിട്ട് വെക്കുന്നുണ്ട്. അരക്കപ്പ് വെള്ളത്തിൽ ഒന്നര ടേബിൾ സ്പൂൺ സബ്ജാ സീഡ്സ് ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ സോക്കായി കിട്ടും. ഈ സബ്ജാ സീഡ്സും ചിയാ സീഡ്സും രണ്ടും ഡിഫറൻ്റ് ആണ് കേട്ടോ. ഈ സബ്ജാ സീഡ്സ് ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാനായിട്ട് വളരെ യൂസ്ഫുള്ളാണ്. വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ നല്ലതാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ആദ്യം തന്നെ നമുക്ക് മിൻറ്റ് ഫ്ലേവറിൽ LimeJuice തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് പത്ത് പന്ത്രണ്ട് പുതിനയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചെറിയ പീസ് ഇഞ്ചിയുടെ കഷ്ണം ഇട്ട് കൊടുക്കാം. ഒരു നാരങ്ങയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് ഇനി നല്ല ഫൈനായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. അങ്ങനെ മിൻറ്റ് ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഗ്ലാസ് ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ബാക്കി വെള്ളവും കൂടി ചേർത്തിട്ട്, അതായത് നല്ല തണുത്ത വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഡയറക്റ്റ് നമുക്ക് ജ്യൂസ് ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിക്കാം. ഇവിടെ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. ഇനി മധുരത്തിൻ്റെ അളവ് ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യമെങ്കിലും മധുരം വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പം പാകത്തിനുള്ള മധുരമാണ് കേട്ടോ. നമ്മൾ കുതിരാൻ വെച്ച സബ്ജാ സീഡ്സ് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ടീസ്പൂൺ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ലൈം ജ്യൂസാണിത്. വേണമെങ്കിൽ നമുക്കിതിൽ പുതിനയിലൊക്കെ വെച്ചൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്തതായിട്ട് നമുക്ക് ക്യാരറ്റിൻ്റെ ഫ്ലേവറിലൊരു LimeJuice തയ്യാറാക്കാം. ഒരു ക്യാരറ്റിൻ്റെ പകുതി ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അരയാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തണുത്ത വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല തണുത്ത വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പറ്റുമെങ്കിൽ ഒന്നുകൂടി ഒന്ന് കറക്കിയെടുത്താൽ നന്നായിരിക്കും. ഞാനിവിടെ സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് മധുരമൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യമെങ്കിലും മധുരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ഡയറക്റ്റ് നമുക്ക് ഗ്ലാസ്സിലേക്ക് അരിച്ചു മാറ്റാം. ചെറിയ അരിപ്പായതുകൊണ്ട് രണ്ട് മൂന്ന് തവണയായിട്ട് ഒഴിച്ചിട്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. ഈ ക്യാരറ്റ് ചേർത്താലും ലെമണിൻ്റെ ഫ്ലേവർ തന്നെയാണ് മുന്നിട്ട് നിൽക്കുക. ഇവിടെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് മധുരമൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യമെങ്കിൽ മധുരം ചേർത്ത് കൊടുക്കേണ്ടതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ലെമൺ ജ്യൂസാണ്. എല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം.
ഇനി അടുത്തതായിട്ട് തയ്യാറാക്കുന്നത് തികച്ചും വ്യത്യസ്തമായ ടേസ്റ്റിലുള്ള ലെമൺ ജ്യൂസാണ്. ഒരു ചെറിയ പീസ് പച്ചമുളകും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നാരങ്ങയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചിരവത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അഞ്ചോ ആറോ പീസ് കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമുള്ള മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അരക്കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇഞ്ചിക്ക് പകരം ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഏലക്ക ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇത് കോക്കനട്ട് ഫ്ലേവറിലുള്ള ഒരു ലൈം ജ്യൂസാണ്. ഇവിടെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ഒരു ഗ്ലാസ്സാണ് തയ്യാറാക്കുന്നത്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒന്നുകൂടി മിക്സിയിലൊന്ന് അടിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഞാനിവിടെ സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഡയറക്റ്റ് ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചു മാറ്റാം. ഈ തേങ്ങയ്ക്ക് പകരം തേങ്ങാപ്പാൽ ചേർത്തിട്ടും ഇത് തയ്യാറാക്കാവുന്നതാണ്. രണ്ട് മൂന്ന് തവണയായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കാം. അങ്ങനെ കോക്കനട്ട് ഫ്ലേവറിലുള്ള LimeJuice ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ സബ്ജാ സീഡ്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഈ സബ്ജാ സീഡ്സ് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു ടീസ്പൂണ് സബ്ജാ സീഡ്സ് ചേർത്ത് കൊടുക്കാം. നല്ല തണുപ്പോടു കൂടി തന്നെ ഇത് സെർവ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് വാട്ടർ മിലണിൻ്റെ ഫ്ലേവറിൽ LimeJuice തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് വാട്ടർ മിലൺ ഒരു മിക്സഡ് ജാറിലേക്ക് ചേർത്ത് കൊടുത്തു. ഒരു ചെറിയ പീസ് ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഒരു നാരങ്ങയുടെ ജ്യൂസ് കൂടി ചേർത്തിട്ട് ഇനി നമുക്ക് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇവിടെ ഞാൻ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് മിക്സഡ് ജാറിലേക്ക് ചേർത്ത് കൊടുത്തത്. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല തണുത്ത വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ഒരു ഗ്ലാസ്സിനുള്ള ലൈം ജ്യൂസാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ഡയറക്റ്റ് ഗ്ലാസ്സിലേക്ക് അരിച്ചു മാറ്റാം. ഇതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ലൈം ജ്യൂസാണ്. വാട്ടർമെലൺ ഫ്ലേവറിലുള്ള ലൈം ജ്യൂസാണ്. അങ്ങനെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഗ്ലാസ്സിലേക്ക് അരിച്ചു മാറ്റിയിട്ടുണ്ട്. വാട്ടർമെലൺ എടുക്കുമ്പോൾ അത് ചെറിയ പീസുകളായിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നന്നായിരിക്കും. അപ്പോൾ ഇതിലെ മധുരം എന്ന് പറയുന്നത് നല്ല മധുരമുള്ള വാട്ടർമെലൺ ആണെങ്കിൽ പഞ്ചസാര ചേർക്കുമ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. അങ്ങനെ വാട്ടർമെലൺ ഫ്ലേവറിലുള്ള LimeJuice ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം.
അടുത്തതായിട്ട് നമ്മൾ തയ്യാറാക്കുന്നത് kulukki sarbatതാണ്. അതിനായിട്ടൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു നാരങ്ങയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല തണുത്ത വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് വെള്ളത്തിൽ ലയിച്ച് കിട്ടണം. അങ്ങനെ ഇഞ്ചിയൊക്കെ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഞാനിവിടെ ഈ ഒരു കുപ്പിയിലാണ് kulukki sarbat തയ്യാറാക്കുന്നത്. മിക്സിയിൽ അടിച്ചെടുത്ത ലെമൺ ഷുഗർ സിറപ്പ് ഈ ബോട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന സബ്ജാ സീഡ്സ് ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക്, അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ്, അത് ഇതുപോലെ ഇടഭാഗം ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ചേർത്ത് കൊടുക്കാം. അധികം ഐസ് ക്യൂബ്സ് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഞാനിവിടെ ഒറ്റ ഗ്ലാസ് kulukki sarbatതാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് ഐസ് ക്യൂബ്സ് ക്രഷ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. ബാക്കിയുള്ളത് നമുക്ക് നല്ല തണുത്ത വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം പിന്നീട്. അതിനുശേഷം അടപ്പ് വെച്ച് നന്നായിട്ട് അടച്ചതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് കുലുക്കിയെടുക്കാം. വളരെ കുറച്ച് സമയം നന്നായിട്ട് തന്നെ കുലുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തണുത്ത വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടപ്പ് വെച്ച് അടച്ചതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ട് കുലുക്കിയെടുക്കുന്നുണ്ട്. സാധാരണ kulukki sarbat തയ്യാറാക്കാനായിട്ട് പ്രത്യേകം ഗ്ലാസ്സൊക്കെ ഉണ്ട്. നമുക്കിവിടെ ഗ്ലാസ് ഇല്ലാത്തതുകൊണ്ടാണ് ഈ ബോട്ടിൽ വെച്ചിട്ട് നന്നായിട്ട് കുലുക്കിയെടുക്കുന്നത്. ഇങ്ങനെ ചെയ്താലും ടേസ്റ്റിന് വ്യത്യാസമൊന്നും വരില്ല കേട്ടോ. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് നമുക്ക് സെർവ് ചെയ്ത് മാറ്റാം. ഈ സമയത്തിൽ മധുരമൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യമെങ്കിൽ മധുരം ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള kulukki sarbat ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിന് മുകളിൽ ഒന്ന് രണ്ട് ഐസ് ക്യൂബ്സൊക്കെ ഇട്ട് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സർബത്താണ്. എല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. നോമ്പ് തുറന്നതിന് ശേഷം ക്ഷീണമൊക്കെ മാറ്റാൻ വളരെ നല്ലതാണ് കേട്ടോ ഈ LimeJuice. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.